ഉത്തരേന്ത്യയിലെ ചൂടിന് അല്പം പോലും കുറവില്ല. വെയിലിൽ തൊഴിലെടുക്കുന്നവർക്ക് ആശ്വാസമേകാൻ ഗുരുഗ്രാം ട്രാഫിക് പൊലീസ് വെന്റിലേറ്റഡ് ജാക്കറ്റുകൾ നൽകുന്നു. എങ്ങനെയാണ് ഈ ജാക്കറ്റുകൾ പ്രവർത്തിക്കുന്നത് നോക്കാം.
ഗുരുഗ്രാമിലെ പോലീസുകാർക്ക് നൽകിയ ജാക്കറ്റിനുള്ളിൽ രണ്ട് ചെറിയ ഫാനുകളും ഐസ് വെക്കാനുള്ള സ്ഥലവുമാണുള്ളത്. ജാക്കറ്റിനുള്ളിലൂടെ തണുത്ത വായു കടത്തിവിടുന്ന വാട്ടർ കൂളറായാണ് അത് പ്രവർത്തിക്കുന്നത്. മൊത്തം നാല് ഐസ് പാഡുകളാണ് ജാക്കറ്റിലുള്ളത്. നിലവിൽ ഗുരുഗ്രാമിലെ പന്ത്രണ്ടിടങ്ങളിലാണ് വെന്റിലേറ്റഡ് എ സി ജാക്കറ്റുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ നൽകിയതെന്ന് ഗുരുഗ്രാം എ സി പി സുഖ്ബീർ സിംഗ് പറഞ്ഞു. പരീക്ഷണം വിജയകരമായാൽ കൂടുതൽ ജാക്കറ്റുകൾ വിതരണം ചെയ്യാനാണ് തീരുമാനം.
हमारे डी सी पी ट्रैफिक साहब ने अभी प्रयोग के तौर पर जो हमारे बारह पॉइंट्स हैं, जिन पर हमने वेंटिलेटर जैकेट जो ए सी है, जिसमें कि जिसको पहन करके हमारे जो जेडोज़ हैं उनको गर्मी जो काफ़ी ज़्यादा पड़ रही है उससे उनका बचाव, उसके प्रयोग के तौर पर हमने बारह पॉइंट्स पर इसका प्रयोग किया है। और अभी बारह एक हफ्ते तक हम देखेंगे भी इसका क्या प्रयोग कितना सफल रहता है। उसके बाद जो है प्रयोग के तौर पर देखने के बाद जो होगा उसके बाद कार्रवाई करेंगे।
ആദ്യ ഒരു മണിക്കൂർ ശരീരത്തിലേക്ക് തണുത്ത വായു എത്തുമെന്നാണ് ജാക്കറ്റ് ഉപയോഗിക്കുന്ന പോലീസുകാർ പറയുന്നത്. അതിനുശേഷം ചൂടുവായുവാണ് പ്രവേശിക്കുന്നത്. ജാക്കറ്റ് ഉപയോഗിക്കുന്നതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും പോലീസുകാർ പറയുന്നു. ഗുരുഗ്രാമിൽ ഇന്നലെ നാൽപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് രേഖപ്പെടുത്തിയത്. Research desk twenty four.